ഒതുക്കാൻ ശ്രമിക്കുന്തോറും സർവശക്തിയോടെ വാശിയോടെ CPIM തകർക്കാൻ MA ബേബിക്ക് കെൽപ്പുണ്ട് എന്നുള്ളത് വ്യക്തം. CPIM പല കുറ്റങ്ങളും പോളിറ്റ് ബ്യൂറോയിൽ എടുത്തു പറഞ്ഞ് പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ പാർട്ടിക്കുള്ളിൽ വെച്ച് വിമർശിച്ചിട്ടുള്ള തിരുത്തൽ ശക്തിയുടെ പേരാണ് MA baby. CPIM general secretary സ്ഥാനത്തേക്ക് എത്തുമ്പോഴും സംസ്ഥാന നേതൃത്വത്തിന് കല്ലുകടി അതുകൊണ്ടാണ്. ടേം കണ്ടീഷൻ പിണറായിക്കും ബാധകമാണ്. pinarayi vijayan തന്നെയായിരിക്കും 2026 തെരഞ്ഞെടുപ്പ് നയിക്കുക. നയിക്കുക എന്നതിൻ്റെ അർത്ഥം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നതല്ല എന്ന് MA baby വ്യക്തമാക്കുന്നു. അതോടുകൂടി പിണറായി വിജയൻ്റെ കാറ്റുപോയ അവസ്ഥയാണ്. അതായത് ബേബിക്ക് വ്യക്തമായ ധാരണയുണ്ട്, ആരൊക്കെ മത്സരിക്കണം എന്ന കാര്യത്തിലും ബേബിക്ക് ചില മുൻവിധിയും ഉണ്ട്. MV Govindan വിചാരിക്കുന്ന പോലെ കാര്യങ്ങളത്ര ഈസി ആയിരിക്കില്ല. KK Shailaja MA ബേബിയുടെ പക്ഷത്തേക്ക് ചാഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. KK Shailaja മാത്രമല്ല, കണ്ണൂരിൽ ഇപ്പോൾ CPIM-കാർ വലിയ രീതിയിൽ ഒതുക്കിയ E Jayarajan അടക്കമുള്ളവർ പറയുന്നു, കണ്ണൂർ ജില്ലയ്ക്ക് എന്താ കൊമ്പുണ്ടോ എന്ന്. ഇത്രയും നാളും E Jayarajan അങ്ങനെ പറയില്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് പുറത്തൊരു തെക്കൻ വന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്ന കണ്ട് അങ്ങ് വടക്കോട്ടുള്ള CPIM നേതാക്കളാകെ കലിതുള്ളി ഇരിക്കുകയാണ് എന്നുള്ളത് വ്യക്തം. പക്ഷെ ബേബിക്ക് അതൊന്നും ഒരു കൂസലുമില്ലാത്തൊരു കാര്യമാണ്. സംസ്ഥാന സർക്കാരിനെ വിമർശിക്കേണ്ടടുത്ത് വിമർശിക്കും, പക്ഷേ അത് തെരഞ്ഞെടുപ്പ് സമയത്തായിരിക്കില്ല എന്നത് മാത്രം. CPI ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ സങ്കടങ്ങൾ മുന്നണി സംവിധാനം എന്ന രീതിയിൽ പരിഗണിച്ചില്ലെങ്കിൽ ആ കാര്യത്തിലും ഇടപെടാൻ തനിക്ക് അവകാശമുണ്ട് എന്നാണ് ബേബി സഖാവ് കൃത്യതയോടെ പറയുന്നത്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് രാകേഷ് വന്നപ്പോൾ എന്തൊരു വലിയ ഹൈപ്പായിരുന്നു. ഒരു ജില്ലാ സെക്രട്ടറിക്ക് ഇത്രയും ഹൈപ്പ് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് പലരും ചോദിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ വലിയ വാഗ്വാദമുണ്ടായല്ലോ. ദിവ്യ S Iyer അവർ KK രാഗേഷിനെ പ്രകീർത്തിച്ചതും കർണൻ്റെ കവച കുണ്ടലങ്ങൾ പോലെ പിണറായി വിജയന് താങ്ങും തണലുമായൊക്കെ നിൽക്കുന്നവൻ എന്നൊക്കെ തട്ടിവിട്ടല്ലോ. ഏതായാലും ബേബി കൃത്യമായി ചില നീക്കങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ പ്ലാൻ ചെയ്യുകയാണ്. ടേം കണ്ടീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് പലരെയും മാറ്റിയിട്ടാണ് ഇത്തവണ pinarayi vijayan വേണ്ട ആളുകളെ വെച്ച് ഭരിച്ചത്. രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഒരു മന്ത്രിമാർക്കും പ്ലസ് പോയിന്റ് ഇല്ല എന്നുള്ളതാണ് ബേബി അടക്കമുള്ളവരുടെ കാഴ്ചപ്പാട്. പ്രകാശ് കാരാട്ടായിരുന്നു ഇത്രയും നാളും പിണറായിയുടെ മൂടുതാങ്ങിയായി CPIM polit ബ്യൂറോയിൽ ഉണ്ടായിരുന്നതെങ്കിൽ ബേബി ആ ജനുസിൽപ്പെട്ടതല്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ ആദ്യ പ്രഹരമാണ് പിണറായി വിജയനെ മത്സരിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കം. മുഹമ്മദ് റിയാസിന് മറ്റേതെങ്കിലും ചുമതല കൊടുത്ത് അദ്ദേഹത്തിനെ മാറ്റേണ്ടത് അനിവാര്യമാണെന്ന് ബേബിക്കറിയാം. പിണറായി അങ്ങനെ അങ്ങ് പാർട്ടി പിടിക്കാൻ വിട്ടാലോ? പഴയ കണക്കുകൾ ബേബിയുടെ മനസ്സിൽ ഇങ്ങനെ കത്തിക്കിടപ്പുണ്ട്, ഉമ്മിത്തീ പോലെ.